കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കും അതുപോലെ തന്നെ ഹൈക്കമാൻഡ്, കേരളത്തിലെ കോൺഗ്രസിൻ്റെ തലതൊട്ടപ്പന്മാരായ ഹൈക്കമാൻഡിനും വീണ്ടും എന്താണ് ഒരു കൊസ്രാക്കൊള്ളിയായി മാറുകയാണ് shashi tharoor. Shashi Tharoor ഇന്ന് അദ്ദേഹത്തിൻ്റെ എക്സിൽ ഒരു പോസ്റ്റ് ചെയ്തു. എന്താണ്? മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം നിൽക്കുന്ന ഒരു സെൽഫി. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം അദ്ദേഹം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സെൽഫിയാണ്. കുരു പൊട്ടില്ലേ VD സതീശന്? കുരു പൊട്ടില്ലേ രമേശ് chennithala യ്ക്ക്? കാരണം ഇവർ പറഞ്ഞത് എന്താണ്? നിങ്ങൾ പോയി സംസ്ഥാന സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഒന്നും ചെയ്യരുത്, നിങ്ങൾ പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കണം. എവിടെ നിൽക്കണം? പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കണം. കോൺഗ്രസ്സുകാരുടെ ഈ പോരാട്ടത്തിന് പിന്തുണ നൽകണം. shashi tharoor നിൽക്കുമോ? കോൺഗ്രസ് പോരാടുന്നത് എന്തിനു വേണ്ടിയാണ്? ആശാവർക്കർമാരുടെ സമരം. എന്നിട്ട് ഇവിടെ കേരളത്തിൽ ഒരു നയം, കേന്ദ്രത്തിൽ വേറൊരു നയം. അതാണ് കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്. shashi tharoor അവിടെ പോയി നിൽക്കുമോ? shashi tharoor പാർലമെന്റിൽ പറഞ്ഞു, നിങ്ങൾ മര്യാദയ്ക്ക് കാശ് കൊടുക്കണം, അവിടെ ആശാവർക്കർമാർ 10-30 ദിവസമായി സമരം ചെയ്യുന്നു, അവരെ ഇങ്ങനെ പട്ടിണി കിടുന്നത് നിങ്ങൾ പൈസ കൊടുക്കാത്തതുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് മാന്യവും മര്യാദയ്ക്ക് അവരുടെ കാശ് കൊടുക്കണം, 7,000 രൂപയല്ല 21,000 രൂപ വെച്ച് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് shashi tharoor പാർലമെന്റിൽ പ്രസംഗിച്ചു. ഇവിടെ VD Satheesan പറയുന്നത് എന്താണ്? പിണറായി പൂഴ്ത്തി വെച്ചിരിക്കുന്നു ഖജനാവിൽ, KN Balagopal പൂഴ്ത്തി വെച്ചിരിക്കുന്നു എന്നാണ് VD Satheesan പറയുന്നത്. പച്ചക്കള്ളം പറഞ്ഞ് ആശമാരുടെ സമരത്തെ എന്താണ് ഹൈജാക്ക് ചെയ്ത് വച്ചിരിക്കുകയാണ് VD സതീശനൊക്കെ. shashi tharoor അങ്ങനെയല്ല, സത്യം മാത്രമേ പറയുകയുള്ളൂ, സത്യത്തിനൊപ്പമേ നിൽക്കുകയുള്ളൂ. അത് ഏത് പാർട്ടിയാണെങ്കിലും അദ്ദേഹം അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇച്ചിരി എന്താണ് ഡിപ്ലോമാറ്റിക് സ്വഭാവമുള്ളത് കൊണ്ടാണോ, അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തത് കൊണ്ടാണോ, അദ്ദേഹം അങ്ങനെ ഒരു പൊളിറ്റീഷ്യനാണ്. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ ചെയ്യുകയുള്ളൂ. ഇപ്പോൾ പിണറായി വിജയൻ്റെ ഫോട്ടോ എടുത്തത് എവിടെ നിന്നാണെന്നൊക്കെ ചിലപ്പോൾ സതീശനൊക്കെ റിസർച്ച് ചെയ്യുന്നുണ്ടാകും. VD സതീശനും സംഘവുമൊക്കെ കൂലങ്കഷമായി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്നാണ് ഈ ഫോട്ടോ എടുത്തത്, ഇതെങ്ങനെ കിട്ടി, ഇതിപ്പോൾ CPM സമ്മേളനത്തിലെങ്ങാനും shashi tharoor നുഴഞ്ഞു കയറി അവിടെ നിന്നെങ്ങാനും ഒപ്പിച്ചതാണോ ഫോട്ടോ എന്നൊക്കെ പരിശോധിക്കുന്നുണ്ടാവാം. അങ്ങനെയൊന്നുമല്ല. അദ്ദേഹം ഡൽഹിയിൽ പോയിരുന്നു. ആര്? VD സതീശനും, VD സതീശനല്ല, പിണറായി വിജയനും എന്താണ് KV തോമസൊക്കെ ഡൽഹി നിർമ്മലാ സീതാരാമനൊക്കെ കാണാൻ പോയിരുന്നല്ലോ. അപ്പോൾ അവിടെ നമ്മുടെ ഗവർണർ രാജേന്ദ്ര അർലേഖർ അദ്ദേഹം MP-മാരെ കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനും കേന്ദ്രത്തിലെ ബന്ധപ്പെട്ട മന്ത്രിമാരെ കാണാനും നമ്മുടെ ഗവർണർ, പുതുതായി ചുമതലയേറ്റ ഗവർണർ MP-മാരുടെ ഒരു യോഗവും അത്താഴ വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. അതിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്തത്. ഇങ്ങനെ ഗവർണർ വിളിച്ചത് തന്നെ വളരെ ശുഭസൂചനയായിട്ടാണ് shashi tharoor പറയുന്നത്. കാരണം MP-മാരെയൊക്കെ കൂടെ വിളിക്കുക, ഗവർണർ വിളിച്ചു ചേർക്കുക, അതും ഡൽഹിയിൽ വെച്ച്, കേരളത്തിലല്ല ഡൽഹിയിൽ വെച്ച് വിളിച്ചു ചേർക്കുക. ഏതൊക്കെ മന്ത്രിമാരെയാണ് കാണേണ്ടത്, അതിൽ ഗവർണർ ആരുടെയൊക്കെ ഒപ്പം പോകണം. അങ്ങനെ നിർമ്മലാ സീതാരാമൻ കേരള ഹൗസിൽ മുഖ്യമന്ത്രിയെ കാണാൻ വന്നപ്പോൾ ഗവർണറും ഒപ്പമുണ്ടായിരുന്നു. അതൊരു വലിയൊരു രാഷ്ട്രീയ മാറ്റമാണ്. മുമ്പ് ആരിഫ് മുഹമ്മദ് ഖാൻ ഉള്ളപ്പോൾ മുഖ്യമന്ത്രിയെ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, ആരിഫ് മുഹമ്മദ് ഖാൻ്റെ മുഖം ഇങ്ങനെ ചുളിഞ്ഞിരിക്കുന്ന കാണാം. ആ ഫോട്ടോയൊക്കെ ഓർമ്മ വരുമ്പോൾ നിങ്ങൾക്കും ചിരി വരും, എനിക്കും ചിരി വരും. ചിരിക്കാതിരിക്കാൻ നിർവാഹമില്ല. അത് നാട് നീള വിമർശനമായിരുന്നു. മുഖ്യമന്ത്രിയും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിൽ കണ്ടാൽ കീരിയും പാമ്പും പോലെയായിരുന്നു എന്നൊക്കെയായിരുന്നു വ്യാഖ്യാനം.
ഇപ്പോൾ രാജേന്ദ്ര അർലേക്കർ സർവകലാശാല വിഷയങ്ങളിൽ നിയമപരമായ കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിലും അദ്ദേഹം കറക്റ്റ് ലൈനാണ്. ഒരു ഗവർണർ സർക്കാരിനെ എങ്ങനെ ഒപ്പം നിർത്തണം, സംസ്ഥാനത്തിന് വേണ്ടി എങ്ങനെ ഇടപെടണം എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഇനി നാളെ എന്താകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇന്ന് അത് കറക്റ്റാണ്, ശരിയാണ്. കാരണം MP-മാരെ വിളിച്ച് ഒരു അത്താഴ വിരുന്ന് കൊടുക്കുന്നു. എന്നിട്ട് എന്താണ്, മുഖ്യമന്ത്രി ആ ചടങ്ങിൽ പങ്കെടുക്കുന്നു, മുഖ്യമന്ത്രി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു, വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു. എന്നിട്ട് MP-മാരും സംസ്ഥാന സർക്കാരിന് മുഖ്യമന്ത്രി, പ്രധാനിയായ മുഖ്യമന്ത്രിയും ഗവർണറും ഒപ്പം ചേർന്ന് ഏതൊക്കെ മന്ത്രിമാരെ കാണണമെന്ന് തീരുമാനിക്കുന്നു. നിർമ്മലാ സീതാരാമൻ കാണാൻ വരുമ്പോൾ ഗവർണർ മുഖ്യമന്ത്രിക്കൊപ്പം ഇരിക്കുന്നു. അതൊക്കെ ഭയങ്കര ആധികാരികമാണ്. കാരണം ഗവർണറൊക്കെ കൂടെ ഇരുന്ന് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ അറിയാം, ഇവിടെ ആശാവർക്കർമാരുടെ കാര്യം ഉൾപ്പെടെയാണ് സംസാരിച്ചത്. ചർച്ച അനൗപചാരികമായിരുന്നു എന്ന് പറയുമ്പോഴും കാര്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കണം, വികസന കാര്യങ്ങൾ കുറെ കൂടി അനുഭാവപൂർവ്വം കാര്യങ്ങൾ പരിഗണിക്കണമെന്ന് ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് പറയുമ്പോൾ അതിന് അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് നിർമ്മലാ സീതാരാമൻ മറുപടിയും പറയുമ്പോൾ അതിലെന്തെല്ലാം കാര്യങ്ങൾ ഉൾക്കൊള്ളുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് ശശി തരൂരിൻ്റെ കാര്യമാണ്. അവിടെ ഗവർണർ ആനുഷംഗികമായി കയറി വന്നു, കടന്നു വന്നു എന്നേ ഉള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഇത്തരം സംഭവങ്ങൾ വികസനത്തിന് വേണ്ടി എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തുന്ന ആ ഒരു എന്താണ് കഴിവ്, ഒത്തൊരുമയോടുകൂടി നാടിൻ്റെ വികസനത്തിന് വേണ്ടി ആളുകളെ ഒരുമിച്ച് ചേർക്കാനും അതിന് മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവരുടെയും സഹായം ഉറപ്പുവരുത്താനും മുഖ്യമന്ത്രി നടത്തുന്ന പരിശ്രമങ്ങളെ താൻ അംഗീകരിക്കുന്നു. ഇത് ശുഭസൂചനയാണ് എന്നാണ് തരൂർ പറയുന്നത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കൊപ്പമുള്ള സെൽഫി എടുത്ത് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശശി തരൂർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാർ, രണ്ടാം സർക്കാർ വ്യാവസായിക കേരളത്തെ വമ്പൻ മുന്നേറ്റം കുതിച്ചുചാട്ടം നടത്തിയെന്നും ഇന്ത്യയിലാകമാനം നോക്കുമ്പോൾ സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ ഒരു വ്യവസായ സംരംഭം തുടങ്ങുന്ന കാര്യത്തിലൊക്കെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒന്നാം സ്ഥാനത്താണെന്നും ലോകത്ത് തന്നെ എന്താണ് ലോക ശരാശരിയിൽ തന്നെ കേരളത്തിന്റെ വളർച്ച അതായത് ലോക ശരാശരിയേക്കാൾ 5 മടങ്ങ് കൂടുതലാണെന്നും തരൂർ കണക്കുകൾ സഹിതം എഴുതിയിരുന്നു. ഇതൊക്കെ കുരു പൊട്ടിച്ചതാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ, VD സതീശന്റെയും രമേശ് chennithala യുടെയും ഒക്കെ കുരു പൊട്ടിച്ച് കളഞ്ഞതാണ്. അപ്പോൾ അവർ ഈ സെൽഫി കാണുമ്പോൾ എന്ത് പറയുമെന്നറിയില്ല. തരൂര് ഏതായാലും ജാഗ്രത പുലർത്തണം. തരൂരിനെതിരെ വീണ്ടും വാളോങ്ങാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഈ സെൽഫി ചിരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പടം കാണുമ്പോൾ അവർക്ക് എന്തു വന്നാലും ഹാലിളകും. അതുകൊണ്ട് തരൂരൊന്ന് കരുതിയിരിക്കുക ഇത്തരം കാര്യങ്ങളിൽ. ഹൈക്കമാൻഡും കൂടി, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ നിരീക്ഷണമൊക്കെയുള്ള സമയമാണ്, തരൂർ കരുതിയിരുന്നാൽ നന്നായിരിക്കും. കോൺഗ്രസ് അങ്ങനെയുള്ളൊരു പാർട്ടിയാണ്. നല്ലത് കണ്ടാൽ അവർ ഉടനെ ഒന്നും അംഗീകരിക്കില്ല. അവരെപ്പോഴും ഇങ്ങനെ ഇതിലെന്താണ് അതിനകത്ത് എന്ത് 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 എന്താണ് മോശമുണ്ട് എന്ന് ചികഞ്ഞ് കണ്ടുപിടിക്കാൻ നോക്കും. CPM അങ്ങനെയാണെന്ന് ഇവർ പറയുകയും CPM-ന് നല്ലത് ചെയ്താൽ CPM-ൻ്റെ കണ്ണിൽ കരടേ ഉള്ളുവെങ്കിൽ ഇവരുടെ കണ്ണിൽ തടിക്കഷ്ണമാണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതുപോലെയാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. എനിക്ക് നേരിട്ടറിയാവുന്ന ചില സംഭവങ്ങളുണ്ട്, അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, പിന്നെ ഏതെങ്കിലും അവസരത്തിൽ ഞാൻ വ്യക്തമാക്കാം.